ഹെൽത്തിയായ റൂട്ടിൽ നിന്നാണ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ടാകുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൽ നിന്നാണ് ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്. ഹെൽത്തിയായ റൂട്ട് സിസ്റ്റത്തിൽ നിന്നാണ് ഹെൽത്തി ആയിട്ട് പ്ലാന്റും ഫ്ലവറൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ അടിയിൽ നിന്നാണ് തുടങ്ങേണ്ടത്. നിങ്ങൾക്കും ആഗ്രഹമില്ലേ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് കിട്ടണമെന്നുള്ളത്? അപ്പോൾ അതിനൊരു പരിഹാരമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. Welcome to Orchid Villa. ഞാൻ Maxy Jude. ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള റൂട്ടിംഗ് സിസ്റ്റം നമ്മുടെ ഓർക്കിഡ് പ്ലാന്റിന് ഉണ്ടാകാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് റൂട്ടിംഗ് ഹോർമോൺസ് ആണ്. റൂട്ടിംഗ് ഹോർമോൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളാരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമ്മുടെ പ്ലാന്റിന് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവില്ല. കെമിക്കലായിട്ടുള്ള റൂട്ടിംഗ് ഹോർമോൺസിനെ കുറിച്ചല്ല ഞാൻ ഇതിൽ പറയുന്നത്. അതായത് ഓർഗാനിക് ആയിട്ടുള്ള ഒരു റൂട്ടിംഗ് ഹോർമോണിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ റൂട്ടിംഗ് ഹോർമോണാണ് ഇത്. പണ്ടത്തെ കാലത്തൊക്കെ തേൻ മുറിവുണക്കാൻ വരെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അത്രയും നല്ല ഔഷധ ഗുണമുള്ള ഒരു പ്രൊഡക്റ്റാണ് ഹണി. നമ്മുടെ പ്ലാന്റിലൊക്കെ ഇത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് വേരൊക്കെ നമ്മുടെ പ്ലാന്റിൽ പിടിച്ച് കിട്ടും. പക്ഷേ ഡയറക്റ്റായിട്ട് ഇത് ഉപയോഗിക്കരുത് കേട്ടോ. ഇത് ഡയറക്റ്റ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തേനിന് മധുരമുള്ളതല്ലേ. അപ്പോൾ നമ്മുടെ പ്ലാന്റിൽ ചിലപ്പോൾ ഈച്ച, ഉറുമ്പ്, മറ്റുള്ള പ്രാണികളൊക്കെ വന്ന് നമ്മുടെ പ്ലാന്റ് നശിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് ഡയറക്റ്റായിട്ട് നമ്മുടെ പ്ലാന്റിൽ അപ്ലൈ ചെയ്യരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മുടെ റൂട്ടിംഗ് ഹോർമോണായ തേൻ ഈ വെള്ളത്തിൽ ഡൈലൂട്ട് ഈ വെള്ളം എന്ന് വെച്ചാൽ ഒരു നേരിയ ചൂടുള്ള വെള്ളമാണ്. തണുത്ത വെള്ളം എടുക്കരുത്. തണുത്ത വെള്ളത്തിൽ നമ്മുടെ തേൻ അലിഞ്ഞു കിട്ടത്തില്ല. അപ്പോൾ നമ്മളൊരു നേരിയ ചൂട്, തിളച്ച വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഒരു നേരിയ ചൂടുള്ള വെള്ളം വേണം. എന്നാലും മാത്രമേ തേൻ ഈ വെള്ളത്തിൽ നന്നായിട്ട് അലിഞ്ഞു കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.
നമ്മുടെ ROOTING HORMONE തയ്യാറായി കഴിഞ്ഞു. ഇത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഈ ഗ്ലാസ് നിറച്ച് വെള്ളം നമ്മൾ ആഡ് ചെയ്തിട്ട് വേണം നമ്മുടെ പ്ലാന്റിന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ലീഫിലല്ല സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്, ഇത് ROOTING HORMONE, root വരാനായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ മീഡിയനിൽ മാത്രമാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് എൻ്റെ ഈ ROOTING HORMONE ഇഷ്ടമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നീട് എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുകയും കൂടെ ചെയ്യുക. നമ്മുടെ ഓർക്കിഡിൻ്റെ സ്റ്റെംസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ലേ, പ്രൊപ്പഗേഷൻ വെച്ചിട്ടുണ്ടാവില്ലേ, അതിനും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല കിക്കീസൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുകയും റൂട്ടൊക്കെ വന്ന് കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നീട് ദാ ഇത് കണ്ടോ, ഇത് ബോഗൺവില്ലയുടെ കമ്പാണേ. നമ്മൾ മിക്കവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ ROOTING ഹോർമോണായിട്ട് ചിലർ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഇതിൽ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതായത് ഈ ഇതിൽ അടിയിൽ കണ്ടോ, ഈ സ്റ്റെമ്മിൻ്റെ കട്ടിങ്സിൻ്റെ അവിടെ ഡയറക്റ്റായിട്ട് ഹണി അപ്ലൈ ചെയ്തിട്ട് മണ്ണിലേക്ക് കുത്തി വെക്കാറുണ്ട്. അതിനേക്കാളും സേഫായിട്ടുള്ളൊരു വഴി എന്ന് പറയുന്നത് ഈ സ്റ്റെംസ് നമ്മൾ ഈ വെള്ളം ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്തിട്ടില്ലേ, ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ഒരു ദിവസം അങ്ങനെ ഇരുന്നോട്ടെ. ഒരു ദിവസം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒരു സേഫായിട്ടുള്ള വേ എന്ന് പറയുന്നത് ഇതാണ്. ഹണി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ദിവസം ഇറക്കി വെച്ചിട്ട് ഇതെടുത്തിട്ട് മണ്ണിൽ നടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് റൂട്ട് പിടിച്ചു കിട്ടും. പിന്നെ ഇതിന് മാത്രമല്ല, ബോഗൺവില്ലയ്ക്ക് മാത്രമല്ല, റോസ് കട്ടിങ്സ് ഏത് നമ്മൾ എവിടെ നിന്നാണെങ്കിലും നമ്മൾ ഒടിച്ചെടുത്ത സ്റ്റെംസ് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നടുവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചു കിട്ടും. ഇന്നത്തെ ROOTING HORMONE നിങ്ങൾക്ക് ഇഷ്ടമായല്ലേ? തേനാണ് നമ്മുടെ ROOTING HORMONE. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ അടുത്ത റൂട്ടിംഗ് ഹോർമോണായിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്തുവാണ്. Okay, thank you.